Hi everyone, this is Ranjusha. Welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് പെർസെൻറ്റേജിന്റെ പാർട്ട് ടു വീഡിയോ ആണ്. ഇതിനു മുന്നേ നമ്മൾ പെർസെൻറ്റേജിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്ത ആൾക്കാർ ദയവ് ചെയ്ത് ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണാം. കാരണം അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അത് കാണാത്ത ഒരാൾക്ക് ഇത് കാണുമ്പോൾ ഒട്ടും മനസ്സിലാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഫസ്റ്റ് ആ ഒരു വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിലോട്ട് വരിക. നമ്മുടെ ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എക്സാം ഓറിയന്റഡ് ആയിട്ട് വരുന്ന ഗുഡ് ക്വാളിറ്റി കണ്ടന്റുകൾ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് പെർസെൻറ്റേജിന്റെ ഡിസ്കസ് ചെയ്യുന്നത്. അതിലെ ഫസ്റ്റ് ടൈപ്പ് എന്ന് പറയുന്നത് ഒരു സംഖ്യയുടെ മുപ്പത് ശതമാനം നൂറ്റി ഇരുപതായാൽ സംഖ്യ ഏത്? അതായത് ഒരു സംഖ്യ നമുക്കറിയില്ല, ആ സംഖ്യയുടെ ഒരു ശതമാനം നമുക്ക് തരും ഇന്ന നമ്പർ ആണെന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് ആ സംഖ്യ കണ്ടുപിടിക്കാനാണ് ഫസ്റ്റ് ടൈപ്പ് എന്ന് പറയുന്നത്. സെക്കൻഡ് ടൈപ്പ് എന്ന് പറയുന്നത് ഒരു സംഖ്യയുടെ ഒരു മുപ്പത് ശതമാനം തന്നിട്ട് വേറൊരു ശതമാനം എത്രയാണെന്ന് ചോദിക്കും. അതെന്ന് പറയുന്നത് സെക്കൻഡ് ടൈപ്പ്. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈപ്പിലോട്ട് കിടക്കുകയാണ്. ഒരു സംഖ്യയുടെ മുപ്പത് ശതമാനം നൂറ്റി ഇരുപത് ആയാൽ സംഖ്യ ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ എഴുതാം. ഓക്കെ, മുപ്പത് ശതമാനം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, മുപ്പത് ശതമാനം മുപ്പത് ശതമാനം നൂറ്റി ഇരുപതാണ്. ഓക്കെ, മുപ്പത് ശതമാനം നൂറ്റി ഇരുപതാണ്. ആ സംഖ്യ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ ഇതിന്റെ മുന്നുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന്റെ മുൻപത്തെയുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്, ഒരു നമ്പർ എടുത്തു കഴിഞ്ഞാൽ ആ നമ്പർ എന്ന് പറയുന്നത് എന്താണ്, നൂറ് ശതമാനം ആണെന്നുള്ളത്. അപ്പൊ സംഖ്യ കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, ആ നമ്പർ കണ്ടുപിടിക്കാൻ നൂറ് ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലെ. അപ്പൊ നൂറ് ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. അത് നമുക്ക് എത്രയാണെന്ന് അറിയില്ല, അതാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ എഴുതി ആ ഒരു നമ്പറിന് മുപ്പത് ശതമാനം നൂറ്റി ഇരുപതാണ് നമ്പർ കണ്ടുപിടിക്കാനാ പറഞ്ഞത്. അതായത് ഹൺഡ്രഡ് പെർസെന്റേജ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇതുവരെ നമ്മൾ എഴുതി കഴിഞ്ഞാൽ ഇനി നമുക്കിത് രണ്ട് രീതിയിൽ സോൾവ് ചെയ്യാം. ഓക്കെ, ആ രണ്ട് രീതി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൽ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് ആയിട്ടുള്ളത് ആ രീതി നിങ്ങൾ ഏതെങ്കിലും ഒരു രീതി നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. രണ്ട് രീതിയുണ്ട്. ആ രണ്ട് രീതി ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആ നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ നോക്കുക. അതായത് ക്രോസ് മൾട്ടിപ്പിൾ ചെയ്യുന്ന രീതിയിൽ ഈ ക്രോസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക നോക്കാം. ക്രോസ് ആയി നോക്കിക്കഴിഞ്ഞാല് രണ്ട് നമ്പർ ഉള്ളത് ഏതാന്ന് നോക്കാം. അതായത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു ഒരു നമ്പർ എവിടെയുള്ളൂ, ഒരു നമ്പറാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അത് നമ്മൾ നോക്കണ്ട, രണ്ട് നമ്പർ ഉള്ളത് നോക്കാം. അതായത് നൂറ് ശതമാനം ഉണ്ട്, നൂറ്റി ഇരുപതാണ്. അത് നമ്മൾ എന്ത് ചെയ്യുക, ന്യൂമറേറ്ററിൽ മൾട്ടിപ്ലൈ ചെയ്ത് എഴുതുക. അതായത് നൂറ്, ഓക്കെ, നൂറ് ഇൻറ്റു നൂറ്റി ഇരുപത് എന്ന് എഴുതാം. ഓക്കെ, രണ്ട് നമ്പറുള്ള ഭാഗം ന്യൂമറേറ്ററിൽ എഴുതാം. എന്നിട്ട് എന്ത് ചെയ്താ, ഡിവൈഡഡ് ബൈ ഒരു നമ്പർ ഉള്ളത് അതിന്റെ ഡിനോമിനേറ്ററിൽ എഴുതാം. ഓക്കെ, അതായത് മുപ്പത് ശതമാനം അല്ലെ. അപ്പൊ മുപ്പത് താഴെ എഴുതാം. ഓക്കെ, അപ്പൊ എന്ത് ചെയ്താ, ആദ്യം തന്നിട്ടുള്ള കാര്യങ്ങൾ എഴുതാം. അതിനുശേഷം ഇങ്ങനെ ക്രോസ് ആയിട്ട് നോക്കുക. എന്ത് ചെയ്താ, ക്രോസ് ആക്കി നോക്കുമ്പോ രണ്ട് നമ്പർ ഉള്ളത് ന്യൂമറേറ്ററിൽ മൾട്ടിപ്പിൾ ചെയ്ത് എഴുതാം, ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്ററിൽ മുപ്പത്, അല്ലെങ്കിൽ ഒന്ന് ഒരു നമ്പർ ഉള്ളത് ഡിനോമിനേറ്ററിൽ എഴുതാം. ഇനി നമ്മൾ ചെയ്യാം. അതായത് സീറോയും സീറോയും നമുക്ക് ക്യാൻസൽ ചെയ്യാം അല്ലെ? ത്രീ പന്ത്രണ്ട് അല്ലെ? മൂന്ന് പന്ത്രണ്ടിൽ എത്ര പ്രാവശ്യം പോവും? നാല് തവണ. അപ്പൊ നൂറ് ഇൻറ്റു നാല് എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാനൂറ്. അപ്പൊ ആ നമ്പർ എന്ന് പറയുന്നത് എത്രയാണെന്ന് കിട്ടി നമുക്ക്? നാനൂറാണെന്ന് കിട്ടി. അപ്പൊ ഒരു നമ്പറിന്റെ മുപ്പത് ശതമാനം നൂറ്റി ഇരുപതാണ്. അങ്ങനെയെങ്കിൽ ആ നമ്പർ ഏതാണ്? നാനൂറ് ആണ്. ഓക്കെ, ഇനി ഇതിന്റെ സെക്കൻഡ് മെത്തേഡ് എന്താണെന്ന് പറഞ്ഞുതരാം. ഇനി ഒരു ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാനുള്ള മറ്റൊരു മെത്തേഡാണ് മുപ്പത് ശതമാനം നൂറ്റി ഇരുപത് നമുക്ക് തന്നത് എഴുതാം, നൂറ് ശതമാനമാണ് കാണേണ്ടത്. ഇനി എന്ത് ചെയ്താൽ മതി എന്ന് വെച്ചാൽ ഈ മുപ്പത് നൂറ്റി ഇരുപതാകാൻ എത്ര? മുപ്പതിന്റെ മൾട്ടിപ്പിൾ ആണ് നൂറ്റി ഇരുപത് അല്ലെ? അതായത് മുപ്പതിന്റെ മൾട്ടിപ്പിൾ ആണ് നൂറ്റി ഇരുപത്. മുപ്പത് എന്ത് വെച്ച് മൾട്ടിപ്പിൾ ചെയ്തപ്പോഴാണ് നൂറ്റി ഇരുപത് കിട്ടിയത്? ഇൻറ്റു നാല് ചെയ്തപ്പോഴാണ് അല്ലെ? നാല് വെച്ച് മുപ്പതിനെ ഗുണിക്കുമ്പോഴാണ് നൂറ്റി ഇരുപത് കിട്ടുന്നത്. അപ്പൊ മുപ്പത് ശതമാനം നൂറ്റി ഇരുപതായത് എങ്ങനെയാണ്? ഇൻറ്റു നാല് ചെയ്തപ്പോഴാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ നമ്പർ കണ്ടുപിടിക്കാൻ താഴെയും താഴെയും ഇൻറ്റു നാല് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നേരത്തെ ചെയ്ത മെത്തേഡിനേക്കാളും കുറച്ചുകൂടി ഈസിയാണ് ഈ ഒരു മെത്തേഡ്. മിക്കവാറും എല്ലാ ക്വസ്റ്റ്യൻസിലും നമുക്ക് ഇതൊരു അപ്ലൈ ചെയ്യാൻ പറ്റും. ഇങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ട് വരാത്ത ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഫസ്റ്റ് ടൈപ്പിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡ്. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് രണ്ടും ചെയ്യാം. രണ്ടും നമുക്ക് ആൻസർ ശരിയായിട്ട് തന്നെയാണ് വരിക. നൂറ് ഇൻറ്റു നാല് ചെയ്യുമ്പോൾ എന്താണ്? നാനൂറ്. ഓക്കെ, നമ്മൾ നേരത്തെ ചെയ്തപ്പോഴും നാനൂറ് തന്നെയാണ് കിട്ടിയത് അല്ലെ? ആ നമ്പർ എന്ന് പറയുന്നത് നാനൂറ് തന്നെയാണ് കിട്ടിയത്. അപ്പൊ രണ്ട് മെത്തേഡാണ്. ഒന്നെന്ന് പറയുന്നത് എന്താണ്? രണ്ട് നമ്പർ ഉള്ള ഭാഗം എന്ത് ചെയ്താൽ ന്യൂമറേറ്ററിൽ എഴുതാം, ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്ററിൽ എന്ത് ചെയ്യാം? ഒരു നമ്പർ വരുന്ന ഭാഗം അത് എഴുതാം. എന്നിട്ട് ആ നമ്പർ കണ്ടുപിടിക്കാം. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഈ ഒരു പെർസെൻറ്റേജിന്റെ മൾട്ടിപ്പിൾ നോക്കാം. എന്നിട്ട് എന്ത് വെച്ച് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് ആ നമ്പർ കിട്ടിയത്, ആ ഒരു നമ്പർ തന്നെ ഇവിടെയും മൾട്ടിപ്പിൾ ചെയ്യാം. അപ്പൊ എന്ത് കിട്ടും? നാല് ഇൻറ്റു നൂറ് ചെയ്യുമ്പോൾ നാനൂറ്. അപ്പൊ ആ നമ്പർ എന്ന് പറയുന്നത് നാനൂറാണെന്ന് കിട്ടി. ഇനി നമ്മൾ ഈ നാനൂറ് എന്ന് പറയുന്ന നമ്പർ ശരിയാണോ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ. നാനൂറാണ് നമ്പർ ശരിയാണോ ചെക്ക് ചെയ്യാനായിട്ട് എന്ത് ചെയ്താൽ മതി? നാനൂറിന്റെ മുപ്പത് ശതമാനം നൂറ്റി ഇരുപതാണോ എന്ന് കണ്ടുപിടിച്ചാൽ മതി അല്ലേ? നാനൂറിന്റെ മുപ്പത് ശതമാനം നാനൂറിന്റെ മുപ്പത് ശതമാനം നൂറ്റി ഇരുപത് കിട്ടണം. അപ്പൊ നാനൂറിന്റെ മുപ്പത് ശതമാനം നോക്കാം. നാനൂറിന്റെ മുപ്പത് ശതമാനം എത്രയാണ്? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു എക്സിന്റെ വൈ ശതമാനം കാണാൻ എന്ത് ചെയ്താൽ മതി? എക്സ് വൈ ബൈ നൂറ് ചെയ്താൽ മതി അല്ലേ? അപ്പൊ നാനൂറിന്റെ മുപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? നാനൂറ് ഇൻറ്റു മുപ്പത് ഡിവൈഡഡ് ബൈ നൂറ്. അപ്പൊ നമുക്ക് നൂറ്റി ഇരുപത് കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ സീറോയും സീറോയും ക്യാൻസലായി. നാല് ഇൻറ്റു മൂന്ന് അല്ലേ? നാല് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോ സോറി ഇവിടെ ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് ആണ് കേട്ടോ. നാനൂറ് ഇൻറ്റു മുപ്പത് ബൈ നൂറാണ്. ഓക്കെ, രണ്ട് സീറോയും രണ്ട് സീറോയും ക്യാൻസലായി. നാൽപ്പത് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോൾ എത്ര കിട്ടും? നാൽപ്പത് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത് അല്ലേ? അപ്പൊ നാനൂറിന് മുപ്പത് ശതമാനം നൂറ്റി ഇരുപതാണ്. ഓക്കെ, അപ്പൊ ആൻസർ ശരിയാണ്. ആ സംഖ്യ എന്ന് പറയുന്നത് നാനൂറ്. ഇത് ചെക്ക് ചെയ്യേണ്ട, ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഈ ഒരു സ്റ്റെപ്പിൽ തന്നെ നമുക്ക് സംഖ്യ ഏതാണെന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ആ നമ്പർ ഏതാണ്? നാനൂറാണ്. ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് നാനൂറാണ്.
ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കൂ. ഒരു സംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനം നൂറ്റി അറുപതായാൽ സംഖ്യ ഏതാന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ഇരുപത്തഞ്ച് ശതമാനം നൂറ്റി അറുപതാണ്. അപ്പൊ അത് എഴുതാം. ഇരുപത്തി അഞ്ച് ശതമാനം എന്താണ്? നൂറ്റി അറുപതാണ്. സംഖ്യ ഏതാന്നാണ് ചോദിച്ചിരിക്കുന്നത്? സംഖ്യ എത്രയാണ്? ഹൺഡ്രഡ് Percentage ആണ്. അപ്പൊ നൂറ് ശതമാനമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഫസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ്? ക്രോസ് ആയിട്ട് നോക്കുക അല്ലെ. ഇവിടെ ക്രോസ് ആയിട്ട് നോക്കുമ്പോൾ രണ്ട് നമ്പർ ഉള്ളത് ഇവിടെയാണ് അല്ലെ. രണ്ട് നമ്പർ മൾട്ടിപ്പിൾ ചെയ്യാം. അപ്പൊ നൂറ് ഇൻറ്റു നൂറ്റി അറുപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നൂറ് ഇൻറ്റു നൂറ്റി അറുപത് എഴുതാം. പിന്നെ ഡിവൈഡഡ് ബൈ ഒരു നമ്പർ ഏതാണ്? ഇരുപത്തഞ്ച് അല്ലെ. ഇങ്ങനെ നോക്കുമ്പോൾ ഒരു നമ്പർ വരുന്നത് ഇരുപത്തഞ്ച്. അപ്പൊ ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്ററിൽ എന്ത് കൊടുക്കുക? ഇരുപത്തി അഞ്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക? ക്യാൻസൽ ചെയ്യാം. ഇരുപത്തഞ്ച് നൂറില് നാല് തവണ പോകും. നാല് ഇൻറ്റു നൂറ്റി അറുപത് ചെയ്യുമ്പോൾ എത്ര കിട്ടും? നാല് ഇൻറ്റു പതിനാറ് ചെയ്യുന്ന സമയത്ത് അറുപത്തി നാലാണ് അല്ലെ. നാല് ഇൻറ്റു പതിനാറ് ചെയ്യുമ്പോൾ അറുപത്തിനാല് കിട്ടും. പിന്നെ ഒരു സീറോ. അപ്പൊ നമ്പർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? അറുന്നൂറ്റി നാൽപ്പതാണ്. അറുന്നൂറ്റി നാൽപ്പതാണ്. ഇനി സെക്കൻഡ് മെത്തേഡ് എന്താണ് പറഞ്ഞത്? മൾട്ടിപ്പിൾ മൾട്ടിപ്പിൾ ആണോ നോക്കാം. ഇരുപത്തഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണോ നൂറ്റി അറുപത്? ഇരുപത്തഞ്ചിന്റെ മൾട്ടിപ്പിൾ അല്ല നൂറ്റി അറുപത്. പക്ഷെ ഇരുപത്തഞ്ചിന്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരുന്നത് നൂറ് ഇവിടെ ഇരുപത്തഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണ്. അപ്പൊ നേരത്തെ നമ്മൾ ചെയ്തത് എന്താണ്? ഇങ്ങനെയാണ് മൾട്ടിപ്പിൾ ചെയ്തത്, എങ്ങനെയാണ് നോക്കിയത്. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല? ഇരുപത്തഞ്ചിന്റെ മൾട്ടിപ്പിൾ ആയിട്ട് നൂറ്റി അറുപത് വരുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇരുപത്തഞ്ചിന്റെ മൾട്ടിപ്പിൾ ആയിട്ട് നൂറ് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇൻറ്റു ചെയ്യാം. അതായത് ഇൻറ്റു ഫോർ കൊടുത്തു, ഇരുപത്തഞ്ചിന്റെ കൂടെ ഇൻറ്റു ഫോർ കൊടുത്തപ്പോ നൂറായി. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഈ നമ്പർ കണ്ടുപിടിക്കാൻ ഇവിടെ ഇങ്ങനെ ഇൻറ്റു ചെയ്താൽ മതി, ഇൻറ്റു ഫോർ ചെയ്താൽ മതി. അപ്പൊ four into four into one sixty എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും? സിക്സ് ഫോർട്ടി ആണെന്ന് കിട്ടും. അപ്പൊ ഇങ്ങനെ മൾട്ടിപ്പിൾ മൾട്ടിപ്പിൾ ആണോ നോക്കാം. ഇങ്ങനെ മൾട്ടിപ്പിൾ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ എന്ത് ചെയ്താൽ മതി? നമ്മൾ ഇവിടെയും അതുപോലെ മൾട്ടിപ്പിൾ ചെയ്താൽ മതി. ഇവിടെ എന്താണ്? ഇരുപത്തഞ്ചിന്റെ മൾട്ടിപ്പിൾ നൂറ്റി അറുപതല്ല, പക്ഷെ ഇരുപത്തഞ്ചിന്റെ മൾട്ടിപ്പിൾ നൂറായിട്ട് വരുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്തു? ഇരുപത്തഞ്ച് ഇൻറ്റു ഫോർ ചെയ്യാം. അപ്പൊ ഇവിടെയും ഇൻറ്റു ഫോർ ചെയ്യുമ്പോൾ നാല് ഇൻറ്റു നൂറ്റി അറുപത് ചെയ്യുമ്പോൾ അറുന്നൂറ്റി നാൽപ്പത് കിട്ടും. ഇവിടെയും നമ്മൾ ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെ ചെയ്തത്. നാല് ഇൻറ്റു നൂറ്റി അറുപത് ചെയ്തപ്പോഴാണ് അറുന്നൂറ്റി നാൽപ്പത് കിട്ടിയത്. ആ ഒരു കാര്യം നമ്മൾ ഇവിടെ ഷോർട്ടായിട്ട് വീണ്ടും ഇതിനെ ഒന്ന് ഷോർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു സ്റ്റെപ്പിൽ ഒരു സ്റ്റെപ്പിൽ തന്നെ നമ്മൾ ചെയ്യുന്നത്. ഇത് മൾട്ടിപ്ലിക്കേഷനിൽ നിങ്ങൾ നല്ല സ്ട്രോങ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞ മെത്തേഡ് തന്നെ ഫോളോ ചെയ്താൽ മതി. അതാകുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഓക്കെ, ഇങ്ങനെ മൾട്ടിപ്ലിക്കേഷനിൽ നിങ്ങൾ സ്ട്രോങ് ആണെങ്കിൽ മാത്രം ഈ ഒരു കാര്യം ഓർത്ത് വെക്കാം. ഇനി ഇതേ ടൈപ്പിൽ വരുന്ന വേറൊരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒരു സംഖ്യയുടെ പതിനഞ്ച് ശതമാനം എഴുപത്തഞ്ചായാൽ സംഖ്യ ഏതാന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? പതിനഞ്ച് ശതമാനം തന്നിട്ടുള്ള കാര്യങ്ങൾ എഴുതാം. പതിനഞ്ച് ശതമാനം എന്ന് പറയുന്നത് എഴുപത്തി അഞ്ചാണ്. അങ്ങനെയെങ്കിൽ സംഖ്യ ഏതാ ചോദിച്ചിരിക്കുന്നത്? സംഖ്യ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? നൂറ് ശതമാനം കണ്ടാൽ മതി. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി?
രണ്ട് സം രണ്ട് സംഖ്യ ഉള്ളത് അല്ലേ, ഇങ്ങനെ ക്രോസ് ആയിട്ട് നോക്കുന്ന സമയത്ത് രണ്ട് സംഖ്യ ഉള്ളത് മൾട്ടിപ്പിൾ ചെയ്ത് എഴുതാം. അതായത് നൂറ് ഇൻറ്റു എഴുപത്തഞ്ച് എഴുതാം. പിന്നെ ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്ററിൽ എന്ത് കൊടുക്കാം? ഒരു നമ്പർ കൊടുക്കാം. അതായത് ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക്, ഇവിടെയാണ് ഒരു നമ്പർ ആയിരുന്നത് അല്ലേ, ആ നമ്പർ ഏതാണ്? പതിനഞ്ച്. അപ്പൊ പതിനഞ്ച് ഇവിടെ കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ ഇതിനെ ക്യാൻസൽ ചെയ്യാം. പതിനഞ്ചിന് എഴുപത്തഞ്ചില് എത്ര പ്രാവശ്യം പതിനഞ്ച് പോകും? അഞ്ച് തവണ പോകും. അപ്പൊ അഞ്ച് ഇൻറ്റു നൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറാണ്. ഓക്കെ, അപ്പൊ ആ സംഖ്യ ഏതാന്ന് വെച്ചാൽ എന്താണ്? അഞ്ഞൂറാണ്. ഓക്കെ, ഇനി വേറൊരു മെത്തേഡിൽ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം? പതിനഞ്ച് എഴുപത്തഞ്ചാകാൻ ഇവിടെ എന്താ ചെയ്തത്? ഇൻറ്റു അഞ്ചാണ് ചെയ്തത്. ഇൻറ്റു അഞ്ചാണ് ചെയ്തത്. അപ്പൊ ആ സംഖ്യ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഇവിടെയും ഇൻറ്റു അഞ്ച് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ അഞ്ച് ഇൻറ്റു നൂറ് എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടും? അഞ്ഞൂറാണെന്ന് കിട്ടും. ഓക്കെ, അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഫൈവ് ഹൺഡ്രഡ് ആണ്. ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നെക്സ്റ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്: ഒരു സംഖ്യയുടെ നാൽപ്പത് ശതമാനം രണ്ടായിരത്തി നാനൂറായാൽ ആ സംഖ്യയുടെ പതിനൊന്ന് ശതമാനം എത്രയാണ് ചോദിച്ചിരിക്കുന്നത്. നേരത്തെ ടൈപ്പിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഒരു ശതമാനം ഇത്ര നമ്പറാണ് തന്നിട്ട് ആ സംഖ്യ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ആ സംഖ്യയുടെ വേറൊരു Percentage ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് സെക്കൻഡ് ടൈപ്പ് ആണ്. ഫസ്റ്റ് ടൈപ്പിൽ നമ്മൾ സംഖ്യയാണ് കണ്ടുപിടിച്ചത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഇതൊരു ഈ ഒരു പ്രോബ്ലം നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ എന്താണ്? നാൽപ്പത് ശതമാനം രണ്ടായിരത്തി നാനൂറ് കൊടുത്ത് ആ സംഖ്യ ഏതാണെന്ന് കണ്ടുപിടിച്ച് ആ സംഖ്യയുടെ വീണ്ടും ലെവൻ Percentage കാണണം. അങ്ങനെയൊന്നും കാണാതെ നമ്മൾ ഈസി ആയിട്ടൊരു നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്, ഇവിടെ വ്യത്യാസമൊന്നുമില്ല. അവിടെ സംഖ്യ നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ ഹൺഡ്രഡ് Percentage എന്ന് കൊടുത്തു. ഇവിടെ നമ്മൾ കണ്ടുപിടിക്കേണ്ട Percentage എന്താണെന്ന് എഴുതിയാൽ മതി. ഓക്കെ, അപ്പൊ എങ്ങനെയാണെന്ന് എഴുതി നാൽപ്പത് ശതമാനം നാൽപ്പത് ശതമാനം എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ്. തന്നിട്ടുള്ള കാര്യങ്ങൾ എഴുതാം. നാൽപ്പത് ശതമാനം രണ്ടായിരത്തി നാനൂറ്. ആ സംഖ്യയുടെ പതിനൊന്ന് ശതമാനം കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ആ പതിനൊന്ന് ശതമാനം എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നേരത്തെ നമ്മൾ സംഖ്യ കണ്ടുപിടിക്കേണ്ടത് അതുകൊണ്ട് ഇവിടെ നൂറ് ശതമാനം കൊടുത്തു. ഇവിടെ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ ഒരു സെക്കൻഡ് തരുന്ന Percentage എന്താണ് അതിവിടെ എഴുതിയാൽ മതി. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് രണ്ട് നമ്പർ ഉള്ളത് എന്ത് ചെയ്താൽ മതി? ആദ്യം ന്യൂമറേറ്ററിൽ എഴുതാം. എന്ത് ചെയ്തോ? രണ്ട് നമ്പേഴ്സ് മൾട്ടിപ്പിൾ ചെയ്ത് ന്യൂമറേറ്ററിൽ എഴുതാം. അപ്പൊ പതിനൊന്ന് ഇൻറ്റു രണ്ടായിരത്തി നാനൂറ് അല്ലേ, പതിനൊന്ന് ഇൻറ്റു രണ്ടായിരത്തി നാനൂറ് ഡിവൈഡഡ് ബൈ ഒരു നമ്പർ, അതെന്ത് ചെയ്താൽ മതി? ഡിനോമിനേറ്ററിൽ എഴുതണം. ഏതാണത്? നാൽപ്പത് അല്ലേ. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു നമ്പർ ഏതാണ്? നാൽപ്പതാണ്. അപ്പൊ നാൽപ്പത് എഴുതി. ഇനി നമ്മൾ എന്ത് ചെയ്താൽ മതി? ക്യാൻസൽ ചെയ്യാം. സീറോയും സീറോയും ക്യാൻസൽ ആയി. നാല് ഇരുപത്തിനാലില് ആറ് തവണ പോവും. ഇവിടെ ഒരു സീറോ ഉണ്ട്. അപ്പൊ പതിനൊന്ന് ഇൻറ്റു അറുപത്, പതിനൊന്ന് ഇൻറ്റു അറുപത് എന്ന് പറഞ്ഞാൽ എന്താണ്? പതിനൊന്ന് ഇൻറ്റു ആറ് ചെയ്യുമ്പോൾ അറുപത്തി ആറ് അല്ലേ. പതിനൊന്ന് ഇൻറ്റു ആറ് ചെയ്യുമ്പോൾ അറുപത്തി ആറാണ്. പിന്നെ ഒരു സീറോ. അപ്പൊ അറുന്നൂറ്റി അറുപതാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനിയൊരു സെക്കൻഡ് മെത്തേഡ് എന്താണ്? ഡയറക്റ്റ് മൾട്ടിപ്പിൾ മൾട്ടിപ്പിൾ ആണോ നോക്കണം അല്ലേ? നാൽപ്പതിന്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരുമോ രണ്ടായിരത്തി നാനൂറ്? വരും അല്ലേ? നാല് ഇരുപത്തിനാലാകാൻ എത്ര ചെയ്യണം? നാല് ഇരുപത്തിനാലാകാൻ ആറ് ചെയ്യണം അല്ലേ? ഇനി സീറോ രണ്ട് സീറോ ആവാൻ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു സിക്സ്റ്റീൻ ചെയ്താൽ അപ്പൊ നാൽപ്പത് ഇൻറ്റു അറുപത് ചെയ്യുമ്പോൾ രണ്ടായിരത്തി നാനൂറ് കിട്ടും. അപ്പൊ നാൽപ്പത് ഇൻറ്റു അറുപതാണ് രണ്ടായിരത്തി നാനൂറ്. ഈ ഒരു നമ്പർ കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി? പതിനൊന്നിന്റെ കൂടെ ഇൻറ്റു അറുപത് ചെയ്താൽ മതി. പതിനൊന്നിന്റെ കൂടെ അറുപത് ചെയ്യുമ്പോൾ എത്രയാണ്? അതിനല്ലേ നമ്മൾ ഇവിടെയും ചെയ്തത് പതിനൊന്ന് ഇൻറ്റു അറുപത് അല്ലെ? പതിനൊന്ന് ഇൻറ്റു അറുപത് ചെയ്യുമ്പോൾ നമ്പർ എത്രയെന്ന് കിട്ടും? ആ നമ്പറിന്റെ പതിനൊന്ന് ശതമാനം എത്രയെന്ന് കിട്ടും? അറുന്നൂറ്റി അറുപതാണെന്ന് കിട്ടി. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് അറുന്നൂറ്റി അറുപതാണ്. ഇതേ ടൈപ്പിലൊരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്യാം. ഒരു സംഖ്യയുടെ മുപ്പത് ശതമാനം ആയിരത്തി ഇരുന്നൂറായാൽ ആ സംഖ്യയുടെ പന്ത്രണ്ട് ശതമാനം എത്രയെന്നാ ചോദിച്ചത്. അപ്പൊ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്. എന്ത് ചെയ്താൽ മതി? മുപ്പത് ശതമാനം. മുപ്പത് ശതമാനം എത്രയാണ്? ആയിരത്തി ഇരുന്നൂറാന്ന് തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് പന്ത്രണ്ട് ശതമാനമാണ്. അപ്പൊ പന്ത്രണ്ട് ശതമാനം എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ബേസിക് ആയിട്ട് എങ്ങനെയാണ് ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്നുണ്ട് പറഞ്ഞത്? രണ്ട് നമ്പേഴ്സ് ഉള്ളത് അല്ലേ? രണ്ട് നമ്പേഴ്സ് ഉള്ളത് എന്ത് ചെയ്യാം? ആദ്യം ന്യൂമറേറ്ററിൽ മൾട്ടിപ്ലൈ ചെയ്താൽ, അതായത് twelve into one thousand two hundred, പന്ത്രണ്ട് ഇൻറ്റു ആയിരത്തി ഇരുന്നൂറ് ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്ററിൽ എന്താണ്? മുപ്പത് അല്ലേ? അപ്പൊ ഡിനോമിനേറ്ററിൽ മുപ്പത് കൊടുക്കുക. ഇനി എന്ത് ചെയ്താൽ മതി? മൂന്ന് രണ്ട് സീറോസ് ക്യാൻസലായി. മൂന്ന് പന്ത്രണ്ടിൽ എത്ര പ്രാവശ്യം പോകും? നാല് തവണ. നാല് ഇൻറ്റു പന്ത്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തി എട്ടാണ്. പിന്നെ വരുന്നൊരു സീറോ. അപ്പൊ നാനൂറ്റി എൺപതാണ് ആ ഒരു നമ്പറിന്റെ പന്ത്രണ്ട് ശതമാനം എന്ന് പറയുന്നത്. ബേസിക് ആയിട്ട് എങ്ങനെ സോൾവ് ചെയ്യാം? ബേസിക് ആയിട്ട് എങ്ങനെയാണ് സോൾവ് ചെയ്യാം? ഇനി അടുത്തൊരു ടൈപ്പ്, സെക്കൻഡ് ടൈപ്പ് എങ്ങനെയാണ് നമ്മൾ സോൾവ് ചെയ്തത്? സെക്കൻഡ് മെത്തേഡ് എങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്? മുപ്പത് ശതമാനം ആയിരത്തി ഇരുന്നൂറ് ആവാനായിട്ട് എത്ര മൾട്ടിപ്ലൈ ചെയ്യണം? ഇൻറ്റു നാൽപ്പത് ചെയ്യണം. അപ്പൊ അതേപോലെ ഇവിടെയും ഇൻറ്റു നാൽപ്പത് കൊടുത്താൽ മതി. അപ്പൊ എത്ര കിട്ടും? നാല് ഇൻറ്റു പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട്, പിന്നെ ഒരു സീറോ. അപ്പൊ നാനൂറ്റി എൺപത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് നാനൂറ്റി എൺപതാണെന്ന് കിട്ടി. ഇനി ഇതേ ഒരു ടൈപ്പില് ഒരു ക്വസ്റ്റ്യൻസ് കൂടെ ചെയ്യാം. ആ ഒരു ക്വസ്റ്റ്യൻ ഇതാണ്: ഒരു സംഖ്യയുടെ പത്ത് ശതമാനം നാൽപ്പതായാൽ ആ സംഖ്യയുടെ ഇരുപത്തി അഞ്ച് ശതമാനം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? പത്ത് ശതമാനം പത്ത് ശതമാനം എത്രയാണ്? നാൽപ്പതാണെന്ന് തന്നിട്ടുണ്ട്. കണ്ടുപിടിക്കേണ്ടത് ആ നമ്പറിന്റെ ഇരുപത്തഞ്ച് ശതമാനം. അപ്പൊ ഇരുപത്തഞ്ച് ശതമാനം എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ സോൾവ് ചെയ്യുന്നത്? ന്യൂമറേറ്ററിൽ ഇത് തമ്മിൽ മൾട്ടിപ്ലൈ അല്ലെ? ഇരുപത്തഞ്ച് ഇൻറ്റു നാൽപ്പത് ഡിവൈഡഡ് ബൈ പത്ത്. അപ്പൊ എത്ര കിട്ടും? സീറോയും സീറോയും ക്യാൻസൽ ആയി. ഇരുപത്തഞ്ച് ഇൻറ്റു നാല് ചെയ്യുമ്പോ എത്രയാണ്? നൂറ് അല്ലേ? അപ്പൊ നൂറാണ് ആൻസർ എന്ന് കിട്ടി. ഇനി മൾട്ടിപ്ലിക്കേഷൻ അറിയുന്നവർക്ക് എന്ത് ചെയ്താൽ മതി? പത്ത് നാൽപ്പതാകാൻ ഇൻറ്റു നാല് ചെയ്തു. അപ്പൊ ഇരുപത്തഞ്ച് ആ ഇരുപത്തഞ്ചിന് ശതമാനം പറഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? ഇരുപത്തഞ്ചിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പൊ ഇരുപത്തഞ്ച് ഇൻറ്റു നാല് ചെയ്ത് എത്രയാണ്? നൂറ്. അപ്പൊ ആ ഒരു സംഖ്യയുടെ ഇരുപത്തി അഞ്ച് ശതമാനം എന്ന് പറയുന്നത് എത്രയാണ്? നൂറാന്ന് കിട്ടി. ഓക്കെ, ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത രണ്ട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക. ഇതുപോലെ പി എസ് സിക്ക് വേണ്ടിയിട്ടുള്ള മാത്സ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഇതിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള നെക്സ്റ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാം. Okay, thank you.